ശ്രീ ഗുരുവായൂരപ്പ ഭജനത്തിന് പുകൾപറ്റ വൈശാഖ മാസത്തിലെ അവസാന ബുധനാഴ്ചയായ ഇന്നായിരുന്നു ഇത്തവണത്തെ ലോക പരിസ്ഥിതി ദിനം. ക്ഷേത്രങ്ങളും പരിസരവും ശുചിയായി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരും ദേവസ്വം വകുപ്പും 2023-ൽ നടപ്പാക്കി തുടങ്ങിയ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾ ഗുരുവായൂർ ദേവസ്വം ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ നടത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പുഷ്പങ്ങൾ ലഭിക്കുന്നതിനായി തെക്കേ നടയിലെ തീർത്ഥക്കുളത്തിന് സമീപം പൂജാസസ്യങ്ങൾ നട്ടുകൊണ്ടായിരുന്നു പരിസ്ഥിതി ദിന പരിപാടികൾക്ക് തുടക്കം. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ആദ്യ ചെടി നട്ടു. തെച്ചി, നന്ദ്യാർവട്ടം, തുളസി എന്നിവ 100 എണ്ണമാണ് ഇവിടെ നട്ടത്.
സഹകരണവും സാന്നിധ്യവും ഇതിനുണ്ടാവണം. തുടർന്ന് ഇതിന്റെ പരിരക്ഷണത്തിനും വേണ്ട നടപടികൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ രീതിയിലുള്ള ഇതാണ് അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
തുടർന്ന് ക്ഷേത്രം തെക്കേനടയിലെ കൂവള വൃക്ഷത്തെ ആദരിക്കുന്ന ചടങ്ങ് നടന്നു. അഷ്ടപദി അർച്ചനയോടെ കൂവളച്ചുവട്ടിൽ ആദ്യം നിലവിളക്ക് തെളിയിച്ചു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ, ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാട്, ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, K P. Viswanathan, Devaswom administrator K P. Vinayan എന്നിവർ ചേർന്ന് കൂവളവൃക്ഷത്തെ മഞ്ഞപ്പട്ട് ചുറ്റി ആദരിച്ചു. പിന്നീട് പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ശ്രീകൃഷ്ണ കോളേജ് സസ്യശാസ്ത്ര വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ ഹരിനാരായണൻ, ദേവസ്വം മുൻ Chief Finance and Accounts Officer Jayachandran എന്നിവർക്ക് ആദരവ് നൽകി. ഭക്തജനങ്ങളുടെയും ദേവസ്വം ജീവനക്കാരുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ദേവസ്വം പുന്നത്തൂർ ആനത്താവളത്തിൽ നടന്ന ഫലവൃക്ഷ തൈ നടീൽ ചടങ്ങ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്ന് ഇത്തരത്തിലുള്ള വൃക്ഷത്തൈ നടലും മറ്റു പ്രവർത്തനങ്ങളും നടക്കുന്നു. ഇവിടെ ഈ ആനക്കോട്ട എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ സ്ഥലത്ത് ഇന്നിവിടെ വൃക്ഷത്തൈ നടുന്നു. അതിനുവേണ്ടി പ്രത്യേകമായ പരിപാടികൾ തയ്യാറാക്കിയ ദേവസ്വം ഭരണസമിതിയെ ഞാൻ അനുമോദിക്കുന്നു.
ദേവസ്വം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം, സൗഹൃദ ക്ലബ്ബ് എന്നിവയുടെ നേതൃത്വത്തിൽ ആനത്താവളത്തിൽ വൃക്ഷത്തൈ നട്ടു. ഇവയുടെ പരിപാലനവും സംരക്ഷണവും വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. ദേവസ്വം കാവീട് ഗോശാലയിലും ഫലവൃക്ഷത്തൈ നടീൽ നടന്നു. ഗുരുവായൂർ ദേവസ്വം വാദ്യകലാ വിദ്യാലയത്തിൽ നടന്ന പരിസ്ഥിതി ദിനാചരണം നഗരസഭാ വാർഡ് കൗൺസിലർ ശോഭ ഹരിനാരായണൻ വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു. ദേവസ്വം കീഴടൻ ക്ഷേത്രങ്ങളിലും ശ്രീകൃഷ്ണ കോളേജ് അടക്കമുള്ള ദേവസ്വം സ്ഥാപനങ്ങളിലും വിപുലമായ പരിസ്ഥിതി ദിനാചരണം നടത്തി. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.